മലയാളി സീരിയൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് കേൾക്കേണ്ടതായി വന്നത്. എന്നാലിപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. തൻ്റെ മകൾ ശീതളിൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. ഇതേ തുടർന്ന് സച്ചിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ വെച്ചാണ് മറ്റൊരു രഹസ്യം സുമിത്ര തിരിച്ചറിയാൻ ഇടയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്നും സച്ചിൻ മയക്കുമരുന്നിന് അടിമയാണ് എന്നുമുള്ള കാര്യം തിരിച്ചറിയുന്നതോടെ ആകെ തകർന്നു പോവുകയാണ് സുമിത്ര. മാത്രവുമല്ല, ഉപയോഗിക്കുന്ന മരുന്നുകൾ സുമിത്രയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ശീതളിനെ ചെന്ന് കണ്ട് ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് സച്ചിനെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ താനതിന് ശ്രമിച്ചതാണ് എന്നും സച്ചിൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരികയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യവും അറിയിക്കുന്ന ശീതളിനോട് ഇപ്രാവശ്യം താനും സഹായത്തിന് ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് നമ്മുടെ സച്ചിനെ ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിൽ സുമിത്ര എത്തിക്കുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ ചികിത്സയെ എതിർത്തുകൊണ്ട് സച്ചിൻ മുന്നിലേക്ക് വരുന്നുവെങ്കിലും പിന്നീട് തൻ്റെ തെറ്റുകൾ സച്ചിൻ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.